ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. Watme Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
സ്ത്രീകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ബസ് കാത്തു നിൽക്കുന്ന ബസ് സ്റ്റോപ്പിന് മുൻപിൽ യുവാവ് മദ്യലഹരിയിൽ. പ്രതിഷേധവുമായി നാട്ടുകാർ. വണ്ടൂർ വാണിയമ്പലം അത്താണിയിലെ ബെവ്കോ ഔട്ട്ലെറ്റിന് സമീപമാണ് സംഭവം.
വണ്ടൂര് പാലാമാടത്ത് ഞങ്ങളെ സഹ്യ കോളേജ് സ്റ്റുഡൻസ് ആണ്. ഞങ്ങളെ റോഡിലെ ഞങ്ങളെ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡാണ്. ഞങ്ങൾ സ്റ്റുഡൻസിന് പോകാനും വരാനും ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും ഇറങ്ങുന്ന സ്ഥലമാണിത്. അവിടെയാണ് ഈ ഒരു അവസ്ഥ കാണുന്നത്. ഇവിടെ ഞങ്ങൾക്ക് കോളേജിൽ പോണ മെയിൻ റോഡിൽ തന്നെ ബിവറേജ് വന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോ ഇവിടുന്ന് ഒരു സുരക്ഷിതത്വം ഇല്ലാതെ ഗവൺമെന്റ് ഞങ്ങൾക്കൊരു സുരക്ഷിതത്വം നൽകണില്ല. എന്താ വെച്ചാൽ ഇവിടുത്തെ പെൺകുട്ടികൾ എന്ത് വിശ്വാസത്തിലാണ് ഇവിടെ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നത്? ഗവൺമെന്റിന് അതിനെങ്ങനെ ഉത്തരം പറയാൻ കഴിയും? അതല്ലേ ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടണം. ഇങ്ങനെ ഒരു അവസ്ഥ ഇവിടെ കാണാൻ പറ്റുന്ന പറഞ്ഞാൽ എന്ത് മോശമായ ഒരു ഇതാണ്. ബിവറേജ് കൊണ്ടുവരുന്ന ഒരു ഗവൺമെന്റും ഈ ഒരു അവസ്ഥ വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഇതിനൊരു നടപടി ഞങ്ങൾക്ക് എന്തായാലും കിട്ടിയേ പറ്റുള്ളൂ. ഇതിനൊരു ഉത്തരം ഞങ്ങൾക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഇതിന് ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുക ചെയ്യും.
ബെവ്കോ ഔട്ട്ലെറ്റ് പ്രദേശത്ത് ആരംഭിച്ചതു മുതൽ നാട്ടുകാർ ഇതിനെതിരെ സമരരംഗത്തുണ്ട്. ഇതിനിടയിലാണ് മദ്യപന്മാർ ഇത്തരം പൊതുജനങ്ങൾക്ക് ശല്യമാകുന്ന രീതിയിൽ പെരുമാറുന്നത്. വിൽപ്പന മാത്രമാണ് ഇവിടെയെങ്കിലും മദ്യം വാങ്ങി പലരും ഒഴിഞ്ഞ പറമ്പുകളിലേക്കും പാതയോരങ്ങളിലും ഇരുന്ന് കഴിക്കുകയാണ്. തുടർന്ന് മദ്യലഹരിയിൽ നാട്ടുകാരോട് മോശമായി പെരുമാറുന്നതും അടിപിടി ഉണ്ടാകുന്നതും പതിവ് കാഴ്ചയാണ്. ജനവാസ മേഖലയിൽ നിന്ന് ഔട്ട്ലെറ്റ് മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.